ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്ന ഒരു school supplies haul video ആണ്. പക്ഷേ ഇത് തുറക്കുമ്പോൾ ഇതാണ് വലിയ കുട ഇത്. അപ്പോൾ ഗൈസ്, ഞാനിപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ ഒരു മെസ്സേജ് വന്നു. അതായത് സ്കൂൾ തുറക്കുമ്പോൾ ഞങ്ങൾക്ക് യൂണിഫോം ഇടാൻ പറ്റുള്ളൂ, ഞങ്ങൾക്ക് യൂണിഫോം നിർബന്ധമാണ്. ഓക്കെ, അത് കുഴപ്പമില്ല. പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ കളറും, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. Hello guys, welcome back to my YouTube channel. So നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്ന ഒരു school supplies haul video ആണ്. അതായത് എൻ്റെ പുതിയതും പഴയതുമായിട്ട് full school supplies ഞാൻ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോവാണ്. അപ്പോൾ ഈ നാളെയാണ് സ്കൂൾ തുറക്കുന്നത്, ഇന്നാണ് വീഡിയോ എടുക്കാൻ പറ്റിയത്. അത് കുഴപ്പമില്ല. എന്നാലും എന്താണെന്ന് വെച്ചാൽ ഞാൻ നേരത്തെ ഒരു വീഡിയോ എടുത്തിരുന്നു, പക്ഷേ ഫുൾ സാധനങ്ങളൊന്നും മേടിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ഇന്നലെ പോയി ഞങ്ങൾ ചെരുപ്പും കുടയും കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി. അപ്പോൾ ഇനി എല്ലാ എല്ലാം കൂടെ ചേർത്തിട്ട് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ എല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരാം ഓരോന്നോരോന്നായിട്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഫസ്റ്റ് തന്നെ നിങ്ങൾക്ക് ഞാൻ ബാഗ് കാണിച്ചു തരാം. ബാഗ് പുതിയതൊന്നും വാങ്ങിയിട്ടില്ല. അത് ഈ ഒരു ഫസ്റ്റ് തന്നെ ഈ ഒരു ബാഗാണ്, ദേവുൻ്റെ ബാഗാണ് കേട്ടോ. ഫുള്ള് കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഡോറയുടെ ഒരു ബാഗാണ് ഇത്, ദേവുൻ്റെ ആണ്. ഇത് പഴയ ബാഗ് തന്നെയാണ് കേട്ടോ. പിന്നെ എൻ്റെ ബാഗുണ്ട്. എൻ്റെ ബാഗ് ഇത് ഈ ഒരു ബാഗാണ്, ബ്ലാക്കും ബ്ലൂ കൂടെ സിൻഡ്രലയുടെ ഒരു ബാഗാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ബാഗ്, വലിയ ബാഗാണ്. ഇതാണ് എൻ്റെ ബാഗ്. ഓക്കെ, അപ്പോൾ രണ്ട് ബാഗ് നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ ഇനി അടുത്തത് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അടുത്തതായിട്ടുള്ളത് കുപ്പിയാണ്, വാട്ടർ ബോട്ടിൽ. ഓക്കെ, ഈ പിങ്ക് എൻ്റേതും ബ്ലൂ ഈ ഒരു കളർ ദേവുൻ്റേതാണ്, പർപ്പിളാണ്. ആ പർപ്പിൾ. അപ്പോൾ ഈ ഇതെൻ്റേതും ഇത് ദേവുൻ്റേതാണ്. ഫസ്റ്റ് എനിക്ക് ഈ ഒരു കുപ്പിയാണ് ഇഷ്ടപ്പെട്ടത്. പിന്നെ അവൾക്ക് ഇത് വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ കൊടുത്തു. പിന്നെ ഞാനിതെടുത്തു. ആ അപ്പോൾ ഇതിനകത്ത് രണ്ട് വെള്ളമൊക്കെ ഓൾറെഡി ഉണ്ടാകത്ത്. എന്താണെന്ന് വെച്ചാൽ അവൾ വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ തുറന്ന് ഇങ്ങനെ അകത്തൂടെ ഇങ്ങനെ ഇങ്ങനെ തുറക്കാൻ പറ്റും കേട്ടോ. ഈ ഒരു കുപ്പി ഇങ്ങനെ തുറക്കാൻ പറ്റും, ഇങ്ങനെ വെള്ളം നിറയ്ക്കാൻ പറ്റും. എന്നിട്ട് അടയ്ക്കാൻ, എന്നിട്ട് ഇവിടുന്ന് ഇങ്ങനെ തുറന്നിട്ട് ഇങ്ങനെ കുടിക്കാൻ പറ്റും. അപ്പോൾ അവൾ ഇതിനകത്ത് വെള്ളം നിറച്ചത് ഇങ്ങനെ എത്ര സെക്കൻഡ്സ് നിൽക്കുമെന്നൊക്കെ നോക്കിയതാണ്. സാറ് ഞങ്ങൾക്ക് ഇങ്ങനത്തെ കുപ്പി മേടിക്കാറില്ല, ഇങ്ങനെ നോർമലായിട്ട് തുറന്നിട്ട് അങ്ങനത്തെ കുപ്പിയാണ് മേടിക്കാറ്. അപ്പോൾ ഇതവൾ എത്ര സെക്കൻഡ്സ് നിൽക്കുമെന്നൊക്കെ നോക്കിയതാണ്. അപ്പോൾ ഇത് രണ്ടും കുപ്പി. ഓക്കെ, അപ്പം നിങ്ങൾ ബാഗും കുപ്പിയൊക്കെ കണ്ടല്ലോ. അപ്പോൾ ഇനി നമുക്ക് കുട നോക്കാം. ഇത് ഞങ്ങൾ ഇന്നലെ പോയി വാങ്ങിയ കുടയാണ്. രണ്ട് കുടയുണ്ട്, എനിക്കും ദേവുവിനായിട്ട് രണ്ട് കുടയാണ്. അപ്പോൾ ഫസ്റ്റ് എൻ്റെ കുട ഇതാണ് കേട്ടോ, ഒരു പർപ്പിൾ കളർ. ദേവുവിൻ്റെ നേരത്തെ കുപ്പി കണ്ടതുപോലെ തന്നെ ഏകദേശം രണ്ട് സെയിം കളർ തന്നെയാണ്. അപ്പോൾ ഇതിന് വലിയ ഡിസൈൻ ഒന്നുമില്ല, അത് നോർമൽ കുടയാണ്. പക്ഷെ ദേവുവിൻ്റെ കുട നല്ല ഡിസൈനൊക്കെ ഉള്ള ഇഷ്ടപ്പെട്ടു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഫസ്റ്റ് ഞാൻ ഈ ഒരു കുട സെലക്ട് ചെയ്യാനാണ് വിചാരിച്ചത്. പിന്നെ ഇത് മൂന്ന് മടക്കുള്ള കുടയാണ്. ഇച്ചിരി തുറക്കാൻ ഇച്ചിരി പാടാണ്. എൻ്റേത് പറയുന്നത് സിമ്പിളായിട്ട് നമുക്കിങ്ങനെ തുറച്ച് തുറന്നാൽ തന്നെ ഇത് പെട്ടെന്ന് എടുക്കാൻ പറ്റും. ഇത് ഭയങ്കര പാടാണ്. ഇത് പക്ഷേ ഇതിങ്ങനെ ചെറുതായിട്ട് കണ്ടോ, എൻ്റെ വലിപ്പം വെച്ച് നോക്കുമ്പോൾ എൻ്റെ കുടയാണ് വലുത്. പക്ഷേ ഇത് തുറക്കുമ്പോൾ ഇതാണ് വലിയ കുട. ഇത് ഭയങ്കര വലിയ കുടയാണ്. എൻ്റേതും അത്യാവശ്യം നല്ല വലിയ കുടയാണ്. അപ്പോൾ ഓക്കെ, കുടയൊക്കെ അത്രേ ഉള്ളൂ. പിന്നെയുള്ളത് ബോക്സാണ്. ഇത് ഞാൻ സ്കൂൾ ഷോപ്പിംഗ് വീഡിയോയിൽ കാണിച്ചിരുന്നു നിങ്ങളെ.
ഈ ബോക്സ് എന്റേതാണ്, ഇത് ബോക്സ് ദേവുണ്ട്. ഞാൻ നേരത്തെ ഒരു school supplies haul എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തിരുന്നു. അതിൽ ഞാൻ ഷോപ്പിംഗ് വീഡിയോയിൽ എന്തൊക്കെ മേടിച്ചെന്നാണ് കാണിച്ചത്. ഈ വീഡിയോയിൽ ഞാൻ ഷോപ്പിംഗ് വീഡിയോ അല്ലാതെ ഫുൾ എന്തൊക്കെ മേടിച്ചെന്നാണ് കാണിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ഈ ഒരു പിങ്ക് ബോക്സ് എൻ്റെ, ഈ ഒരു മഞ്ഞ ബോക്സ് യെല്ലോ ബോക്സ് ദേവുൻ്റെ ആണ്. ഈ ഒരു മഞ്ഞ ബോക്സിന് തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ഈ ഒരു പിങ്ക് ബോക്സിനും തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. രണ്ടിനൊപ്പം നൂറ് രൂപ, പിന്നെ നൂറ് രൂപ, പിന്നെ നൂറ് രൂപ, ഒരു രൂപയുടെ വ്യത്യാസമുള്ളൂ. അപ്പോൾ ഇതിൻ്റെ അകത്ത് എൻ്റെ ബോക്സ് രണ്ട് തുറക്കാൻ ഇച്ചിരി പാടാണ്. ഇവിടെ ഇങ്ങനെ തുറക്കുന്ന ബോക്സാണ്. അപ്പോൾ ഞാൻ പൗച്ച് മേടിക്കാനായിരുന്നു വിചാരിച്ചത്. പിന്നെ പൗച്ച് മേടിച്ചില്ല. പൗച്ച് മേടിച്ചാൽ പെട്ടെന്ന് അതിൽ ചെളിയാവുമല്ലോ. അപ്പോൾ എൻ്റെ തുറക്കുമ്പോൾ തന്നെ ഇങ്ങനൊരു സാധനമുണ്ട് ആണ് എൻ്റെ ബോക്സ്. ഇതിങ്ങനെ പൊക്കാൻ പറ്റും കേട്ടോ. പിന്നെ നാല് പേന, പിന്നെ നാല് പേനുണ്ട്. ഇത് ഞാൻ നോക്കി മേടിച്ച പേനയാണ്. ഇത് ഞങ്ങളുടെ വീട്ടിൽ തന്നെ ഇരിക്കുന്ന ഒരു ബ്ലാക്ക് പേനയാണ്. എനിക്ക് ദേവിന് സെയിം ആയിട്ട് നാല് പേനയുണ്ട്. ദേവിന് ഇനി പേനാണ് ഉപയോഗിക്കുന്നത്. കഴിഞ്ഞ വർഷമൊക്കെ പേന പെൻസിലായിരുന്നു, ഇനി പേനയാണ്. അപ്പോൾ ഇത് മൂന്ന് നല്ല സ്മൂത്ത് ആയിട്ടുള്ള പേനയാണ്. ഈ പേന എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഈ ഒരു പേന. അപ്പോൾ ഞങ്ങൾക്ക് മൂ രണ്ട് പേർക്കും ഇങ്ങനെയുള്ള പേനയുണ്ട്. കാണിച്ചു തരാം നിങ്ങളെ. അപ്പോൾ ഇതാണ് എൻ്റെ ബോക്സ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഇതിൽ ഈ ബോക്സ് ആണോ ഈ ബോക്സ് ആണോ ഇഷ്ടപ്പെട്ടെന്ന് കമൻറ്റ് ചെയ്യാം. ഓക്കെ, പിന്നെ ദേവുവിൻ്റെ ബോക്സ് തുറക്കാം. ഇതിൽ നല്ല ഡിസൈനൊക്കെ ഉണ്ട്. ഫസ്റ്റ് ഞാൻ എടുക്കാന്ന് വിചാരിച്ചു, പിന്നെ വേണ്ടെന്ന് വിചാരിച്ചു. ഇതാ നോക്കൂ, അതായത് ആ നാല് പേനയുണ്ട്, പിന്നെ ഒരു പെൻസില്, പിന്നെ ഒരു സ്കെയില്, പിന്നെ അടിയിൽ ക്രയോൺ ഒക്കെ ഉണ്ട്. ഓക്കെ, അടിയിൽ രണ്ട് ക്രയോൺ, പിന്നെ ഒരു കട്ടറും റബ്ബറും. ഇത് റബ്ബറും കട്ടറും. അപ്പം അത്രയൊക്കെ ഉള്ളൂ ബോക്സ്. ബോക്സിൽ അത്രയേ ഉള്ളൂ. ബോക്സിൽ അത്രയേ ഉള്ളൂ. പിന്നെ എനിക്ക് ഒരു ബോക്സും കൂടെ ഉണ്ട്. ഇതാണ് ഇൻസ്റ്റാ ബോക്സ്. ഇതിന് ഡിസൈനൊക്കെ മാറി. കഴിഞ്ഞ തവണ വേറെ ഡിസൈനായിരുന്നു. ഡിസൈനൊക്കെ മാറിട്ടോ. അത്ര നോർമലായിട്ടുള്ളത് തുറന്ന് കാണിക്കുന്നില്ല, നോർമലായിട്ടുള്ളത് തന്നെ ഇതിനകത്തുള്ളൂ. ഓക്കെ, പിന്നെ മാർക്കർ നമ്മൾ നെയിം സ്ലിപ്പിൽ എഴുതാനായിട്ടൊരു പേന വാങ്ങിയിട്ടുണ്ടായിരുന്നു. എഴുതാനായിട്ട് ഇത് മാഞ്ഞൊന്നും പോവില്ല. നോർമൽ പേന വെച്ച് എഴുതുമ്പോൾ ഇങ്ങനെ പടരാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇത് മേടിച്ചു. പിന്നെ ഉള്ളത് ഡ്രസ്സാണ്. ഇത് എനിക്ക് ഞാൻ കാണിച്ചില്ല. പിന്നെ സ്കൂൾ തുറക്കുമ്പം ഇടാന്ന് വിചാരിച്ച് മേടിച്ച ഡ്രസ്സാണ്. ഇത് ഞാൻ ഒരു സ്റ്റുഡിയോയിൽ പോയപ്പോൾ ഇട്ടൊരു വ്ളോഗ് ഉണ്ട്, സ്റ്റുഡിയോയിൽ നിന്ന് മേടിച്ചാണ് കേട്ടോ. സ്റ്റുഡിയോ ഞാനിപ്പോൾ ഇത് മേടിക്കാൻ പോയപ്പോൾ ഒരു വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു, അതെല്ലാവരും പോയി കണ്ടു നോക്കണം. പിന്നെ സ്കൂൾ ഹെയർ സ്റ്റൈലൊക്കെ ഇന്നിട്ട് പാർട്ട് വൺ ഇട്ടോ പാർട്ട് ടു ഇട്ടു, ആ പാർട്ട് ത്രീ ഫോർ ഒക്കെ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും വീഡിയോ കാണണം. അപ്പോൾ ഇതിന് രണ്ടാൾക്കും ഞങ്ങൾ മിക്കപ്പോഴും ഡ്രസ്സ് എടുക്കുമ്പോൾ രണ്ടാൾക്കും സെയിം ആയിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ ഗൈസ്, ഞാനിപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ ഒരു മെസ്സേജ് വന്നു. അതായത് സ്കൂൾ തുറക്കുമ്പോൾ ഞങ്ങൾക്ക് യൂണിഫോം ഇടാൻ പറ്റുള്ളൂ. ദേവുവിന് കളർ ഡ്രസ്സ് ആണോന്ന് അറിയില്ല. ദേവുവിന് ഗ്രൂപ്പിൽ അങ്ങനെ മെസ്സേജ് ഒന്നും വന്നില്ല. ഞങ്ങൾക്ക് യൂണിഫോം നിർബന്ധമാണ്. അപ്പോൾ ഇനി ഇത് ഇനി ഇടാൻ പറ്റില്ല. അതിന് വേണ്ടിയിട്ട് അമ്മ തന്നെ സെയിം ആയിട്ടുള്ള മുത്തുമാലയൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു.
നല്ല മാല. ഞാൻ നല്ല ഡ്രസ്സൊക്കെ ഇട്ട് മാലയൊക്കെ ഇട്ട് സെയിം ആയിട്ടൊക്കെ ഇട്ട് പോകാമെന്ന് വിചാരിച്ചാണ്, പക്ഷെ യൂണിഫോമാണ്. ഓക്കെ, അത് കുഴപ്പമില്ല. പിന്നെ പിന്നെ അത് എപ്പോഴേലും ഇടാം ഡ്രസ്സ്. ഓക്കെ, ഇനി ബുക്കാണുള്ളത്. ഇത് വലിയതായിട്ട് കാണിക്കാനൊന്നുമില്ല. ഇത് ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു, പൊതിയുന്നതും നെയിം സ്ലിപ്പ് പൊതിയുന്നതും അതൊക്കെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിനകത്ത് ഞാൻ പേരൊന്നും എഴുതിയില്ല. സ്കൂൾ തുറന്നിട്ട് ഏത് വിഷയത്തിൻ്റെ ആണെന്ന് എഴുതാമെന്ന് ഓർത്തിട്ടാണ്. അഞ്ച് വലിയ നോട്ട്ബുക്ക് ഉണ്ട്. പിന്നെ രണ്ടൊരു ടു ലൈനും ഫോർ ലൈനും. ഇത് വലിയതായിട്ട് എഴുതിപ്പിക്കത്തൊന്നുമില്ല, ഇത് മേടിക്കുന്ന വെറുതെയാണ്, പിന്നെ മേടിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. പിന്നെ ഒരു കളറി കളറിങ് ബുക്കല്ല, സോറി, കളറിങ് ബുക്ക് ദേവുനാണ്. ഇത് ഡ്രോയിങ് ബുക്കാണ്. ഇത് നമുക്ക് ഡ്രോയിങ് പീരീഡ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ വരയ്ക്കാനായിട്ട് ഇത് ഇങ്ങനെ ഒരു ബുക്കാണ്, ചെറിയ ബുക്കാണ്. പിന്നെ ദേവുവിൻ്റെ ബുക്ക്, ഇതിൽ കണ്ട അവൾക്ക് ഡ്രോയിങ് ബുക്ക് ഞാൻ പറഞ്ഞു, എൻ്റെ അറിയാതെ ഞാൻ ഡ്രോയിങ് ബുക്ക് എന്ന് പറഞ്ഞു. ഇതിൽ കുഞ്ഞു കുട്ടികളുടെ കഴിഞ്ഞ തവണ ഉണ്ടായിരുന്നു ഇത്. ആ കഴിഞ്ഞ തവണ ഇല്ലായിരുന്നു, ഇത്തവണ മാത്രം. എനിക്ക് നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഇങ്ങനെ ബുക്കൊന്നും ഇല്ലായിരുന്നു. ഓക്കെ, ദേവന മലയാളത്തിൽ ദേവനന്ദ. ദേ നോക്കൂ, എല്ലാം പൊതിഞ്ഞ് അവൾ ഇന്നലെ തന്നെ എല്ലാം പൊതിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അവള് ടെക്സ്റ്റിലാണ് എഴുതിയത്, നോട്ട്ബുക്കിൽ എഴുതിയെന്ന് അറിയില്ല, നമുക്ക് നോക്കാം. അപ്പോൾ ദേവുവിൻ്റെ സാധനങ്ങളെല്ലാം നമുക്ക് ഈ ഒരു ക്യാരി ബാഗിലാണ് കിട്ടിയത്. ഇതിനുണ്ട് മുപ്പത് രൂപ ഈ ഒരു ബാഗിന്. അപ്പോൾ ഇതിലാണ് നമ്മളിവിടെ സ്കൂളിൽ നിന്നാണ് കേട്ടോ മേടിച്ചത് ബുക്കും കാര്യങ്ങളൊക്കെ. പിന്നെ ദാണ്ട് ഇതിനുണ്ട് ബുഷാണ്. ഇത് നമുക്ക് രണ്ടായിട്ട് പിന്നി ഇടുമ്പോൾ ഉപയോഗിക്കാനായിട്ട് തരും. ഒരു വെള്ള ബുഷ് നീല ബുഷും ഉണ്ട്, രണ്ട് നാല് ബുഷ് ടോട്ടലി. അത്രയും മേടിച്ചുള്ളൂ, വേണ്ട എപ്പോഴും പിന്നിയൊന്നും ഇടാറില്ല, പിന്നെ അത്രയും മേടിച്ചുള്ളൂ. ഒരു ജേണൽ ഉണ്ടാക്കിയതാ അലോണ ദേവു ഹന്ന. ഇത് അവൾ സ്കൂളിൽ നിന്ന് കിട്ടിയ റബ്ബ് കാണാം. അതിൽ ഞാൻ അവൾ ഓൾറെഡി ജേണലൊക്കെ ഒട്ടിച്ചു. ഇതൊക്കെ ഞാൻ വരച്ച് പണ്ട് ഞാൻ വരച്ചു കൊടുത്ത സ്റ്റിക്കറാണ് സ്റ്റിക്കറാണ് എല്ലാം ഒട്ടിച്ച്. കുട്ടിയുടെ ജേണൽ ചോട്ടാ ആ ഇവള് നോട്ട്ബുക്കിൽ എഴുതുന്നുണ്ട് കേട്ടോ. സെവൻ നോട്ട്ബുക്സ്, ഏഴ് നോട്ട്ബുക്ക് ഉണ്ട്. പിന്നെ ഒരു നോട്ട്ബുക്ക് ഉണ്ട്, എട്ട്. ഇത് റഫ് ബുക്ക്. പിന്നെ ഉള്ളത് ഇന്നലെ ഞങ്ങൾ വാങ്ങിയ ചെരുപ്പാണ്. ഗൈസ്, അപ്പോൾ ഫസ്റ്റ് ദേവുൻ്റെ ആണ്. അപ്പോൾ ദേവുൻ്റെ ആണ്. എനിക്ക് ഞങ്ങളൊരു കാര്യമുണ്ട്, ഞങ്ങൾ നേരത്തെ ചെരുപ്പ് വാങ്ങാൻ പോയപ്പോൾ എൻ്റെ സൈസിനുള്ള ചെരുപ്പ് അവിടെ ഇല്ലായിരുന്നു. അപ്പോൾ ദേവുവിൻ്റെ ചെരുപ്പാണ് ഫസ്റ്റ് വാങ്ങിയത്. ഇതാണ് ദേവുവിൻ്റെ ചെരുപ്പ്. ഇവിടെ എന്തോ ഫ്ലവറൊക്കെ വന്നിട്ട് നല്ല ചെരുപ്പാണ്, ഇഷ്ടപ്പെട്ടു. ആ ഹീലാണ്, സോറി, ഇത്ര ഹീലുണ്ട്, ഇത്ര ഇത്ര ഹീലുണ്ട്, ഇത്ര ഹീൽ. ഇവളുടെ അളവ് രണ്ടാണ്, എൻ്റെ അളവ് എട്ടാണ്. ഞാൻ എൻ്റെ ചെരുപ്പ് കാണിച്ചു തരാം. ഇന്നലെ പോയി മേടിച്ച ചെരുപ്പാണ്. എനിക്ക് ഇങ്ങനത്തെ ചെരുപ്പൊന്നും ഇതുവരെ ഇല്ല. കാരണം ഇങ്ങനെ ഇവിടെ ഇങ്ങനെ ഗിൽച്ചൊക്കെ വരുന്ന പോലത്തെ അങ്ങനത്തെ ചെരുപ്പാണ്. നല്ല ഭംഗി, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഈ കളറും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ അളവ് എട്ടാണ്. നല്ല രസമുണ്ട് ഇത് കാണാൻ. ഞാനത് കളർ ഡ്രസ്സിൻ്റെ കൂടെ ഇടാമെന്ന് വിചാരിച്ചാണ്. ആ യൂണിഫോമിൻ്റെ കൂടെ ഇടാൻ കുഴപ്പമില്ല. ഓക്കെ, അപ്പോൾ ഇത്രയും സാധനങ്ങളൊക്കെ ഉള്ളൂ. ഇതാണ് എൻ്റെ full school supplies എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ പറ്റുവാണെങ്കിൽ നാളെ സ്കൂളിൽ പോകുമ്പോൾ ഒരു ഗെറ്റ് റെഡി വിത്ത് മീ എടുക്കാം, എനിക്ക് സമയം ഉണ്ടെങ്കിൽ. ഞാനിപ്പോൾ നാളെ ഇങ്ങനെ കളർ ഡ്രസ്സൊക്കെ ഇട്ട് നല്ലതായിട്ട് മേക്കപ്പ് ചെയ്തൊക്കെ പോകാമെന്ന് വിചാരിച്ചാണ്. അതൊക്കെ പോയി. അപ്പോൾ പിന്നെ സാരമില്ല, പിന്നെ യൂണിഫോം ഒക്കെ ഇട്ടിട്ട് റെഡി ആയിട്ട് പോവാം. അപ്പോൾ അത്രയേ ഉള്ളൂ. നാളെ പറ്റുവാണെങ്കിൽ ഞാൻ ഗെറ്റ് റെഡി വിത്ത് മീ എടുക്കാം. പിന്നെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണാം. ടാറ്റാ. വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. കൂടെ ഷെയറും ചെയ്തോ.